നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്, ചിങ്ങം ഏഴ്. പ്രധാന വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതുവരെയും ഈ ചാനൽ, വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാന പ്രഭാത വാർത്തകളിലേക്ക്. കൊൽക്കത്തയിൽ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായി സുപ്രീം കോടതി. പശ്ചിമബംഗാൾ പോലീസിൽ നിന്നുണ്ടായത് ഞെട്ടിക്കുന്ന വീഴ്ചകളാണെന്ന് കോടതി തുറന്നടിച്ചു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പതിനാല് മണിക്കൂർ സമയമെടുത്തതും ക്രൈം സീൻ, അതായത് കൃത്യം നടന്ന സ്ഥലം സംരക്ഷിക്കാൻ വലിയ താമസം വരുത്തിയതും അമ്പരപ്പിച്ചതായി chief justice D Y Chandrachud നിരീക്ഷിച്ചു. ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ടിന്റെ പകർപ്പ് മുദ്രവച്ച കവറിൽ ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. റിപ്പോർട്ട് പ്രകാരം സ്വീകരിച്ച നിലപാടുകൾ സർക്കാർ അറിയിക്കണം. കുറ്റകൃത്യങ്ങൾക്കെതിരെ എന്ത് നടപടി എടുക്കാനാകുമെന്ന് കോടതി ആരാഞ്ഞു. സംസ്ഥാന വനിതാ കമ്മീഷനെ കേസിൽ സ്വമേധയാ കക്ഷി ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് കേസെടുക്കാൻ പരിമിതികളുണ്ടെന്നും പരാതിയുമായി ഏതെങ്കിലും വനിതകൾ മുന്നോട്ട് വന്നാൽ സർക്കാർ ഇടപെടുമെന്നും അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് വ്യക്തമാക്കി. അമ്മയോട് പിണങ്ങി കഴക്കൂട്ടത്തെ വീട് വിട്ടിറങ്ങിയ പതിനാല് വയസ്സുകാരിയായ അസം സ്വദേശിനിയെ ഞായറാഴ്ച തിരുവനന്തപുരത്ത് എത്തിക്കും. Kazhakkoottam S I V S രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് വനിതാ പോലീസുകാർ ഉൾപ്പെട്ട സംഘം വ്യാഴാഴ്ച വിശാഖപട്ടണത്തിലേക്ക് പുറപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ കൊച്ചുവേളിയിൽ നിന്നുള്ള കോർബ എക്സ്പ്രസിൽ പുറപ്പെട്ട സംഘം വെള്ളിയാഴ്ച ഉച്ചയോടെ വിശാഖപട്ടണത്ത് എത്തി കുട്ടിയെ ഏറ്റുവാങ്ങും. വിശാഖപട്ടണത്തെ ശിശുക്ഷേമ സമിതിക്ക് റിപ്പോർട്ട് നൽകിയ ശേഷം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ പി നിയാസ് പറഞ്ഞു. രാജ്യത്ത് വർഷത്തിൽ അരലക്ഷം കുട്ടികളെ കാണാതാകുന്നതായി റിപ്പോർട്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കുട്ടികളെയാണ് കാണാതായത്. ഇന്ന് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിയൊമ്പതാം തീയതി വരെ സംസ്ഥാനത്ത് ഇടുക്കി ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ മഴ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മുപ്പതാം തീയതി മുതൽ സെപ്റ്റംബർ ഒമ്പത് വരെ എല്ലാ ജില്ലയിലും മഴ ലഭിക്കുമെങ്കിലും ഈ കാലയളവിൽ ലഭിക്കേണ്ടതിനേക്കാൾ കുറവാകാനാണ് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
റോബോട്ടിക്സ് മേഖലയിൽ കേരളത്തിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രഥമ റോബോട്ടിക്സ് അന്താരാഷ്ട്ര റൗണ്ട് ടേബിൾ വെള്ളിയാഴ്ച കൊച്ചിയിൽ ചേരും. ബോൾഗാട്ടി ലുലു ഗ്രാൻഡ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. K S I D C സംഘടിപ്പിക്കുന്ന റോബോട്ടിക്സ് റൗണ്ട് ടേബിളിൽ ഇരുന്നൂറ് സ്റ്റാർട്ടപ്പുകളും നാനൂറ് പ്രതിനിധികളും പങ്കെടുക്കും. റോബോട്ടിക്സ് രംഗത്തെ വിദഗ്ധർ സംസാരിക്കും. സംസ്ഥാന സർക്കാരിന്റെ അതിവേഗ ഇന്റർനെറ്റായ കെ ഫോണിന്റെ, കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കിന്റെ സേവനം ഇനി ടെക്നോ പാർക്ക് ക്യാമ്പസിലും. ക്യാമ്പസിലെ കെ ഫോൺ വാണിജ്യ ഇന്റർനെറ്റ് സേവനങ്ങളുടെ ഉദ്ഘാടനം techno park C E O Colonel Sanjeev Nair നിർവഹിച്ചു. സിനർജി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ഉദ്ഘാടനം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാൻ കേരള വ്യാപാരി വ്യവസായി സമിതി സമാഹരിച്ച തുകയുടെ ആദ്യ ഗഡു ഒന്ന് ദശാംശം രണ്ട് കോടി രൂപ കൈമാറി. സംസ്ഥാന president V K C V K C Mammad Koya, secretary E S Biju എന്നിവർ ചേർന്ന് തുക മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. ഇതിനൊപ്പം സമിതിയുടെ കാറ്റഗറി സംഘടനകളായ മരം വ്യവസായി സമിതി ആയിരം കട്ടിലുകൾ നൽകും. മൊബൈൽ ഫോണുകൾ വ്യാ മൊബൈൽ ഫോൺ വ്യാപാര സമിതി നാനൂറ്റി അൻപത് മൊബൈൽ ഫോണും അനുബന്ധ ഉപകരണങ്ങളും റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജില്ലാ ഭരണ സംവിധാനത്തിന് കൈമാറി. കട നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനുള്ള പദ്ധതികൾ സമിതി ആസൂത്രണം ചെയ്യുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. ഇരകൾ പരാതികളുമായി മുന്നോട്ട് വരാനാകാത്ത വിധം നിശബ്ദരാക്കപ്പെട്ടാൽ കമ്മിറ്റിയുടെ രൂപീകരണ ലക്ഷ്യം അർത്ഥമില്ലാത്തതാകുമെന്ന് ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണ വിധേയർക്കെതിരെ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശി പായിച്ചിറ നവാസ് നൽകിയ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചപ്പോഴാണ് Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹർജി സെപ്റ്റംബർ പത്തിന് വീണ്ടും പരിഗണിക്കും. സമൂഹത്തെ ആകെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണിതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയവർക്ക് മുന്നോട്ട് വരാനാകാത്ത സാഹചര്യത്തിൽ കേസെടുക്കുന്നതിനുള്ള സർക്കാരിന്റെ പരിമിതി മനസ്സിലാകും. സിനിമാ വ്യവസായത്തിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനവും ചൂഷണവും ഉണ്ടെന്ന് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. ഇരകൾക്ക് വേണ്ടി എന്ത് ചെയ്യാനാകുമെന്നും കുറ്റകൃത്യങ്ങളിൽ എന്ത് നടപടി സ്വീകരിക്കാനാകുമെന്ന് പരിശോധിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ചലച്ചിത്ര രംഗത്തെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് നിർദ്ദേശം സമർപ്പിക്കാനാണ് കമ്മിറ്റി രൂപീകരിച്ചതെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് വിശദീകരിച്ചു. ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല. ആരുടെയും പേര് പേരുകൾ വെളിപ്പെടുത്താൻ കമ്മിറ്റിയോട് സർക്കാരിന് നിർദ്ദേശിക്കാനാകില്ല. പേരുകൾ രഹസ്യമായിരിക്കുമെന്ന ഉറപ്പിലാണ് പലരും മൊഴി നൽകിയത്. റിപ്പോർട്ടിലെ ഗുരു ഗുരുതര വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകില്ലേ എന്ന കോടതിയുടെ ചോദ്യത്തിന് പോക്സോ കേസാണെങ്കിൽ സാധിക്കുമെന്ന് സർക്കാർ അറിയിച്ചു.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നിയമസാധ്യത പരിശോധിച്ച് യുക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കമ്മീഷൻ അദാലത്തിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി കമ്മീഷനെ കക്ഷി ചേർത്തത് സംബന്ധിച്ച് നോട്ടീസ് ലഭിച്ചിട്ടില്ല. നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട് കമ്മീഷനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സിനിമ ഉൾപ്പെടെ എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകൾക്ക് അന്തസ്സോടെ ജോലി ചെയ്യാൻ സാഹചര്യമൊരുക്കുന്നതിനെ കമ്മീഷൻ പിന്തുണയ്ക്കും. മൊഴി നൽകിയവർ പരാതി നൽകണം. ഏതു മേഖലയിലായാലും സ്ത്രീകൾ ധൈര്യത്തോടെ പരാതിപ്പെടാൻ തയ്യാറാകണമെന്നും സതീദേവി പറഞ്ഞു. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയാൻ കർശന നടപടി ഉണ്ടാകുമെന്നും ഇക്കാര്യം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കോട്ടയത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പരാതി ലഭിക്കാതെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്തിട്ട് കാര്യമില്ല. പരാതികൾ ഉണ്ടാകണമെന്നാണ് നിയമവിദഗ്ധരും പറയുന്നത്. മലയാള സിനിമാ മേഖലയാകെ മോശമാണെന്ന അഭിപ്രായമില്ല. തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും മറയ്ക്കാനില്ലെന്നും മന്ത്രി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശം സർക്കാർ പൂർണ്ണമായും പാലിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. മുഴുവൻ രേഖകളും കോടതിയിൽ നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാരിന് ഒന്നും മറയ്ക്കാനില്ല. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ട് അടിസ്ഥാനമാക്കി സർക്കാരിന് കേസെടുക്കാൻ സാധിക്കില്ല. നിർദ്ദേശങ്ങളിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. പരാതിയും ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ കേസെടുക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവന്ന വിവരങ്ങളുടെ ഗൗരവം ഓർമ്മിപ്പിച്ച് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി മുമ്പാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കണം. നിശബ്ദത ഇതിന് പരിഹാരമാകില്ല എന്നുമാണ് അദ്ദേഹം കുറിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ സ്ഥാപക അംഗത്തിനെതിരെയടക്കം നടന്ന സൈബർ ആക്രമണത്തിനെതിരെ ഡബ്ല്യു സി സി. തൊഴിലിടത്തുണ്ടായ വ്യക്തിപരമായ അനുഭവം ഭയമില്ലാതെ വെളിപ്പെടുത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. കഴിവും കഠിനാധ്വാനവും കൊണ്ട് സിനിമാ ലോകത്ത് സ്ഥാനം നേടിയവരാണ് അവരെല്ലാം. അവർ തൊഴിലിടങ്ങളിൽ ചൂഷണങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നുവെന്ന് വ്യക്തമായിട്ടും സമൂഹത്തിലെ ഒരു വിഭാഗം അവരെ കടന്നാക്രമിക്കുകയാണ്. സിനിമാ മേഖലയിലുള്ള സ്ത്രീകളോടുള്ള അവരുടെ മനോഭാവം അതാണ്. അതിനെ വകവെച്ചു കൊടുക്കാനാകില്ലെന്നും ഡബ്ല്യു സി സി സമൂഹ മാധ്യമ കുറിപ്പിൽ വ്യക്തമാക്കി.
സർക്കാർ സംഘടിപ്പിക്കുന്ന സിനിമാ കോൺക്ലേവ് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും സതീശൻ കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആരോപണ വിധേയരെ പങ്കെടുപ്പിച്ചുള്ള കോൺക്ലേവ് ഒരു കാരണവശാലും നടത്തരുത്. സിനിമയിൽ സിനിമയിലെ എല്ലാവരും കുറ്റക്കാരൊന്നുമല്ല. എന്നാൽ പോക്സോ അടക്കമുള്ള കുറ്റം ചെയ്തവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. കോൺക്ലേവ് സ്ത്രീത്വത്തിനെതിരായ നടപടിയാണെന്നും സതീശൻ പറഞ്ഞു. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യമായി മത്സരിക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം എൻ സി പ്രസിഡന്റ് ഫറൂഖ് അബ്ദുള്ളയാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. കനത്ത മഴയെ തുടർന്ന് പ്രളയത്തിൽ മുങ്ങി ത്രിപുര. പന്ത്രണ്ട് പേർ മരിച്ചു. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് പേരെ പ്രളയം ബാധിച്ചു. എട്ട് ജില്ലകളിലായി ആയിരത്തി അമ്പത്താറ് വീടുകൾ തകർന്നു. സ്കൂളുകളും കോളേജുകളും അടച്ചു. അരുണാചലിലും അസമിലുമുള്ള ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ സംഘങ്ങളെ കേന്ദ്രം സംസ്ഥാനത്തേക്ക് അയച്ചു. ഗോമതി നദി കടന്നുപോകുന്ന ബംഗ്ലാദേശിലെ കിഴക്കൻ ജില്ലകളിലും വെള്ളപ്പൊക്കമുണ്ടായി. ഇത് മുന്നറിയിപ്പില്ലാതെ ത്രിപുരയിൽ ഗോമതി നദിയിലെ ദുംബർ അണക്കെട്ട് തുറന്നതുകൊണ്ടാണെന്ന് ബംഗ്ലാദേശ് ആരോപിച്ചു. ജി എസ് ടി സ്ലാബ് ഘടന ഘടനയിൽ മാറ്റം വരുത്താതെ ചില ഉൽപ്പന്നങ്ങളുടെ നിരക്കുകൾ പരിഷ്കരിക്കാൻ മന്ത്രിതല ഉപസമിതി യോഗത്തിൽ ധാരണ. ജനങ്ങൾ പൊതുവെ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനം ആക്കണമെന്നും ആരോഗ്യ ഇൻഷുറൻസ് നികുതി കുറയ്ക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നു. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവത്തിൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അനുമതി. കൊൽക്കത്തയിലെ പ്രത്യേക കോടതിയാണ് സി ബി ഐക്ക് അനുമതി നൽകിയത്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ സഹപ്രവർത്തകരായ നാല് പേരെയും നുണപരിശോധന നടത്താമെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. രാജ്യത്തുടനീളമുള്ള ആശുപത്രികളിൽ പി ജി ഡോക്ടർമാർക്ക് വലിയ ജോലിഭാരമാണുള്ളതെന്ന് സുപ്രീം കോടതി. കൊൽക്കത്തയിലെ പി ജി ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ ദൈർഘ്യമുള്ള ഷിഫ്റ്റ് അടിച്ചേൽപ്പിക്കുന്നത് മനുഷ്യത്വരഹിതമാണ്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കോടതി രൂപീകരിച്ചിട്ടുള്ള ദേശീയ ദൗത്യസേന ഈ വിഷയം പ്രത്യേകം പരിഗണിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു.
വഖഫ് നിയമ ഭേദഗതി ബിൽ പരിശോധിക്കാനായി രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സിയുടെ പ്രഥമ യോഗത്തിൽ ബി ജെ പി അംഗങ്ങളും പ്രതിപക്ഷവും തമ്മിൽ ശക്തമായ വാദപ്രതിവാദം. ബില്ലിലെ വ്യവസ്ഥകൾ പലതും ഭരണഘടനാ വിരുദ്ധവും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതുമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. മതസ്വാതന്ത്ര്യം, തുല്യത എന്നിവ ഉറപ്പാക്കുന്ന ഭരണഘടനാ വ്യവസ്ഥകൾ ലംഘിക്കുന്നതാണ് ബില്ലിന്റെ ഉള്ളടക്കമെന്നും വിമർശനം ഉയർന്നു. ചർച്ച ഫലപ്രദമായിരുന്നെന്നും സമിതിയുടെ അടുത്ത യോഗം മുപ്പതിന് ചേരുമെന്നും ജെ പി സി ചെയർമാനും ബി ജെ പി നേതാവുമായ ജഗദംബിക പാൽ പറഞ്ഞു. വൻകിട ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ കടന്നുകയറ്റം ഇന്ത്യയുടെ ചെറുകിട വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാണെന്നും ആമസോൺ അടക്കമുള്ളവരുടെ കോടികളുടെ നിക്ഷേപം രാജ്യത്തിന്റെ വളർച്ചയ്ക്കോ തൊഴിൽ സൃഷ്ടിക്കോ കാര്യമായ സംഭാവന നൽകുന്നില്ലെന്നും തുറന്നു സമ്മതിച്ച് കേന്ദ്ര വാണിജ്യകാര്യമന്ത്രി പീയൂഷ് ഗോയൽ. മുസ്ലിം വിഭാഗത്തിനെതിരെ വർഗീയ പരാമർശങ്ങൾ രൂക്ഷമാക്കി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ സർമ്മ. അസം പ്രളയത്തിന് കാരണം മേഘാലയയിലുള്ള മുസ്ലിം വിഭാഗത്തിന്റെ സയൻസ് ആൻഡ് ടെക്നോളജി മേഘാലയ സർവകലാശാലയാണെന്ന് ഹിമന്ത ആരോപിച്ചു. പ്രളയ ജിഹാദാണ് ഈ സർവകലാശാലയെന്നും വനം നശിപ്പിച്ചും കുന്നിടിച്ചുമാണ് ക്യാമ്പസ് നിർമ്മിച്ചതെന്നും ഇതാണ് അസമിൽ മിന്നൽ പ്രളയത്തിന് കാരണമായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാന ഗേറ്റിലെ മൂന്ന് മിനാരങ്ങൾ മക്കയെ പോലെയാണ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഞങ്ങളുടെ സംസ്ഥാനമായ അസമിൽ ജോലി നൽകില്ലെന്നും ജോലിക്കായി പ്രത്യേക പരീക്ഷ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മേഘാലയയിലെ റിബോ ജില്ലയിൽ അസം അതിർത്തിക്കടുത്താണ് വടക്ക് കിഴക്കിലെ ആദ്യ സ്വകാര്യ ശാസ്ത്ര സർവകലാശാലയായ യു എസ് ടി എം. ഭരണഘടന നൽകുന്ന അവകാശത്തെയും ഫെഡറൽ തത്വങ്ങളെയും പരസ്യമായി വെല്ലുവിളിക്കുന്നതാണ് ബി ജെ പി മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. ഹിമന്തയുടെ മണ്ഡലമായ മാന്തക്കട്ടിയിൽ അനധികൃത കുന്നിടിക്കൽ ഉന്നയിച്ച മാധ്യമപ്രവർത്തകനായ ഷാ ആലത്തിനു നേർക്കും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വിദ്വേഷം ചൊരിഞ്ഞു. പാകിസ്ഥാൻ നേതാവ് മഹ്ബൂബുൾ ഹഖും ആലമും ഒരേപോലെയാണെന്നായിരുന്നു ആക്ഷേപം. വിവാഹം രജിസ്റ്റർ ചെയ്യാനും വിവാഹമോചനം അനുവദിക്കാനുമുള്ള മുസ്ലിം പുരോഹിതരുടെ മതപരമായ അവകാശം എടുത്തുകളയുന്ന ബില്ലിന് അസം മന്ത്രിസഭ അംഗീകാരം നൽകി. വ്യാഴാഴ്ച നിയമസഭാ സമ്മേളനത്തിൽ മുസ്ലിം വിവാഹം, വിവാഹമോചനം എന്നിവയുടെ നിർബന്ധിത രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ബിൽ അവതരിപ്പിക്കും. ഖാസിമാർക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാനും വിവാഹമോചനം നൽകാനുള്ള അവകാശം ഇനി ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ സർമ്മ പറഞ്ഞു.
ശൈശവ വിവാഹം ഇല്ലാതാക്കാനാണ് ബില്ലെന്നാണ് അവകാശവാദം. ഇതിന്റെ ഭാഗമായി അസം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് റദ്ദാക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാൻ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ. ഹസീനയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നവരുടേതും എം പിമാരുടേതുമടക്കം എല്ലാ നയതന്ത്ര പാസ്പോർട്ടുകളും റദ്ദാക്കും. ഈ കാര്യം പാസ്പോർട്ട് വകുപ്പിനെ അറിയിച്ചു. ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതിനിടെ ഹസീന സർക്കാരിന്റെ പതനത്തിന് മുമ്പും ശേഷവും ഉണ്ടായ പ്രക്ഷോഭത്തിൽ അറുന്നൂറ്റി അമ്പതിൽ അധികം പേർ കൊല്ലപ്പെട്ടതായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് അന്വേഷണത്തിനായി യു എൻ സംഘം വ്യാഴാഴ്ച ബംഗ്ലാദേശിൽ എത്തി. ഒരാഴ്ച നീളുന്ന സന്ദർശനത്തിൽ മനുഷ്യാവകാശ മനുഷ്യാവകാശ സംഘടനകൾ, കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടത്തും. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ വംശഹത്യാ കേസുകളിൽ ബംഗ്ലാദേശിന്റെ അന്തർദേശീയ ക്രൈംസ് ട്രൈബ്യൂണൽ അന്വേഷണം തുടങ്ങി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി അംഗീകരിച്ച് ടിം വാൾസ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിന്റെ റണ്ണിംഗ് മേറ്റായത് തന്റെ പൊതുജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണെന്ന് മിനേസൊട്ട ഗവർണർ കൂടിയായ ടിം പറഞ്ഞു. നോർത്ത് കാരലൈനയിലെ ആഷ്ബറോയിൽ ബുള്ളറ്റ് പ്രൂഫ് കൂട്ടിനുള്ളിൽ നിന്ന് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ച് വെടിയേറ്റതിനു ശേഷമുള്ള ട്രംപിന്റെ ആദ്യത്തെ വലിയ പൊതുപരിപാടിയായിരുന്നു ബുധനാഴ്ചത്തേത്. ബൈഡൻ ഭരണത്തിൽ അമേരിക്കയിലെ ക്രമസമാധാന നില തകർന്നെന്ന് തകർന്നു എന്ന വാദത്തിന് ശക്തി പകരാൻ കൂടിയാണ് ബുള്ളറ്റ് പ്രൂഫ് കൂട്ടിനുള്ളിൽ നിന്നുള്ള പ്രസംഗമെന്നും വിലയിരുത്തപ്പെടുന്നു. കമല ഹാരിസ് പ്രസിഡന്റായാൽ മൂന്നാം ലോകയുദ്ധം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇന്ത്യ തുടർന്നു പോരുന്ന ചേരിചേരാ നയം മാറ്റിയെന്ന പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ രാജ്യങ്ങളുമായും സമദൂരം എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന നയം. അത് മാറ്റാനായി. എല്ലാ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്താനാണ് ഇന്നത്തെ ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ മോദി പറഞ്ഞു. എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന വിശ്വബന്ധു എന്ന നിലയ്ക്കാണ് ഇന്ന് ഇന്ത്യ ബഹുമാനിക്കപ്പെടുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ സമർപ്പിച്ച മന്ത്രിസഭാ പട്ടികയിലെ മുഴുവൻ അംഗങ്ങൾക്കും അംഗീകാരം നൽകി ഇറാൻ പാർലമെന്റ്. ബുധനാഴ്ച നടന്ന വോട്ടെടുപ്പിലാണ് പത്തൊമ്പതംഗ മന്ത്രിസഭയ്ക്ക് പൂർണ്ണ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം ആദ്യമായാണ് മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും വോട്ടെടുപ്പിൽ പാസ്സാകുന്നത്. മുൻ വ്യോമസേന മേധാവിയായ പ്രതിരോധ മന്ത്രി അസീസ് നസിർ സാദേക്കാണ് ഏറ്റവുമധികം വോട്ട്.
ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം വാർത്ത ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.